സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിക്കും ജൈവ കൃഷിക്കും പ്രാധാന്യം നൽകിയുള്ള പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് ബജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റിനകത്ത് ഏഹ്, മുഖ്യ പ്രാധാന്യം കൊടുക്കുന്നത് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിക്കാണ്. ലൈഫ് പദ്ധതിക്ക് കൂടുതൽ തുക, പരമാവധി തുക സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിക്കും അതുപോലെ തന്നെ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി കൃഷി, തരിശുരഹിത ഭൂമിയിലൊക്കെ തരിശുരഹിത ഭൂമിയാക്കുക, അതിനാവശ്യമായിട്ടുള്ള പച്ചക്കറി തൈകൾ കൊടുക്കുക, അങ്ങനെ സമ്പൂർണ്ണ പ- ജൈവ പച്ചക്കറി കൃഷി ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചായത്തായിട്ട് മാറ്റാൻ പോവുകയാണ്. അതുപോലെ തന്നെ ബാലസഭകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ജനങ്ങളിലേക്ക് എന്ന പദ്ധതി, ആ ജനങ്ങളുടെ പ- പരാതികൾ പരിഹരിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിയും നേരിട്ട് വീട്ടുമുറ്റത്തേക്ക് വരുന്ന മനോഹരമായ ഒരു പദ്ധതിയാണ് പഞ്ചായത്ത് ജനങ്ങളിലേക്ക്. അതിന് മുഖ്യ പ്രാധാന്യം കൊടുത്തിട്ടുള്ള പദ്ധതിയാണ്. അപ്പോൾ കൂടുതൽ പ്രാധാന്യം പഞ്ചായത്ത് കൊടുക്കുന്നത് ഏഹ്, ഭവന നിർമ്മാണത്തിനും കാർഷിക മേഖലയ്ക്കും ജൈവ പച്ചക്കറി കൃഷിക്കും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഏഹ്, ബഡ്ജറ്റിലാണ് മുമ്പോട്ട് പോകുന്നത്.
സമ്പൂർണ്ണ പാർപ്പിടം, സമ്പൂർണ്ണ ജൈവ കൃഷി നടപ്പിലാക്കുന്നതിന് മുപ്പത്തിയേഴ് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ വകയിരുത്തി. മാലിന്യമുക്ത ഗ്രാമമായി പട്ടണക്കാടിന്റെ മുഖമുദ്ര മാറ്റിക്കൊണ്ട് മാലിന്യമുക്തത്തിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. യുവജനങ്ങൾക്ക് ലഹരിയിൽ നിന്ന് ജീവിത ലഹരിയിലേക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് സ്പോർട്സ് കിറ്റുകൾ നൽകുന്നു. പകൽ വീടിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് സ്വയം തൊഴിലിന് മുൻതൂക്കം നൽകി വരുന്നു. ഇതിന്റെ ഭാഗമായി സ്ത്രീകൾക്ക് ടൂ വീലർ നൽകുന്ന പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്. ബാലസൗഹൃദ പഞ്ചായത്ത് എന്ന പ്രഖ്യാപന ലക്ഷ്യത്തിന് ഫണ്ട് വകയിരുത്തി. പൊതുമരാമത്ത് മേഖലയിൽ നാല് കോടിയിലേറെ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുദ്ര അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഭരണസമിതിയുടെ കഴിഞ്ഞ നാല് വർഷം ഭരണസമിതി ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത പ്രോജക്റ്റുകളും നടപ്പിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഈ വർഷത്തെ പ്രോജക്റ്റിൽ നമ്മൾ പാർപ്പിടത്തിന് അതുപോലെ തന്നെ കൃഷിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ആ, തളിരെന്ന പദ്ധതി നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാലസൗഹൃദ പഞ്ചായത്തായി മാറ്റുകയാണ്. ഏഹ് അതുപോലെ ഇന്നോവേറ്റീവായിട്ട് യുവജനങ്ങൾ ലഹരി ഏഹ് വിമുക്ത ഒരു ഗ്രാമമായിട്ട് മാറ്റുവാൻ വേണ്ടി അവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് സ്പോർട്സ് കിറ്റുകൾ, ഏഹ് അതേപോലെ തന്നെ ഏഹ് സ്ത്രീകൾക്ക് സ്വയം തൊഴിലിന് വേണ്ടി ടൂ വീലർ ഉൾപ്പെടെ കൊടുക്കുന്ന പ്രോജക്റ്റുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് നിലവിൽ നമ്മൾ ബഡ്ജറ്റ് അവതരണത്തിലേക്ക് പോകുന്നത്.